നമസ്കാരം. 2025 മാർച്ച് 29-ാം തീയതി ഇപ്പം നിൽക്കുന്ന ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറും. നിങ്ങളുടെ നാടും പേരും കമന്റ് ബോക്സിലിട്ടാൻ മറക്കരുത്. കമന്റ് ബോക്സിലിട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശനി മാറ്റം കൊണ്ടുള്ള അനുഭവം നമ്മളിവിടെ വിചാരിക്കുന്നത്. മേടം രാശി വളരെ നേട്ടങ്ങൾ ലഭിക്കും. ഗജകേസരി യോഗമാണ്. പുതിയ അതിഥികൾ കടന്നുവരും. പണവും പദവും സ്ഥാനമാനങ്ങളും തേടിയെത്തും. നല്ല ദാമ്പത്യബന്ധം വന്നുചേരും. പുതിയ വീട് നിർമ്മിക്കാൻ ഇടയാകും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വന്ന് നമസ്കരിക്കും. ദാമ്പത്യം, വിവാഹം തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും. ഗുണം ചെയ്താൽ നമുക്കത് ദോഷമായിട്ട് വന്ന് ഭവിക്കും. ഒരു സുവർണ സമയമാണിത്. കടബാധ്യതകൾ തീരും. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. കന്നിരാശി ഗുണവാനായ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി തരും. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പിതൃ തുല്യരുടെ രോഗം മാറും. ജീവിതത്തിൽ വളരെ ഉയർച്ചയുണ്ടാകാനിടയുണ്ട്. തൊഴിൽ മേഖലകളിൽ ശത്രുത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. തൊഴിൽ ഉയർച്ചയുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. അർഹമായ ഭൂമി ലഭിക്കും. പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും. നീതിന്യായം നടപ്പാക്കാൻ ശ്രദ്ധിക്കും. ആത്മവിശ്വാസം കൂടും. ക്രമാതീതമായ പുരോഗതി എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. മറ്റുള്ളവരെ പ്രകീർത്തിക്കും. സ്വപ്ന സാക്ഷാത്കാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാകും. ഭാവിയിലേക്ക് പുതിയ തൊഴിൽ ലഭ്യത ഉണ്ടാകും. സമൂഹത്തിലെ ഉന്നതരുമായി സഹകരണമുണ്ടാകും. മുടങ്ങിക്കിടന്ന വീടുപണി പൂർത്തിയാക്കും. നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ കിട്ടും. പുതിയ വാഹനം മേടിക്കാൻ ഇടവരും.
ശത്രുക്കളായിട്ടുള്ളവർ നമ്മുടെ മിത്രങ്ങളായി മാറും. കൂട്ടു ബിസിനസ് ഒഴിവാക്കി സ്വന്തമായ ബിസിനസ് തുടങ്ങും. ഭിന്നാഭിപ്രായങ്ങളാൽ ക്ഷമ വേണം. മേലധികാരിയുടെ പ്രീതിയാൽ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പളം കൂടും. കമിതാക്കളുടെ പ്രണയ സാഫല്യത്തിന് വീട്ടുകാർ അനുവാദം തരും. സൽകീർത്തി, ജനപ്രീതി ഇവ ലഭിക്കാൻ ഇടവരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. വളരെ ഗഹനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും. ലക്ഷ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നടത്തും. പ്രത്യുപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും. മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾക്ക് തീർപ്പാകും. വിവാഹം നടക്കാത്ത വിവാഹങ്ങളും ഭംഗിയായിട്ട് നടക്കും. സന്താനമില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണം തിരികെ കിട്ടും. പിതൃസ്വത്ത് രേഖാമൂലം കൈവരാൻ ഇടയാകും. അവിടെ പുതിയ ഭവനം നിർമ്മിക്കും. ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകാൻ ഇടയുണ്ട്. പുണ്യ തീർത്ഥ യാത്ര ഉണ്ടാകും. കർമ്മമണ്ഡലം വിപുലീകരിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ ലഭിക്കും. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായി ചെയ്തു തീർക്കും. പ്രധാന കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ ഉപദേശം തേടും. പണം കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷിക്കണം. ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കാൻ ഇടവരും. മാതാപിതാക്കളെ സ്വന്തം ജോലിസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. വിദ്യാർത്ഥികൾ ഉപരിപഠനം പൂർത്തിയാക്കി വിദേശ ജോലിക്ക് പോകാനിടയാവും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഗൃഹനിർമ്മാണം പൂർത്തിയാകാൻ ഇടവരും. വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. സ്വർണ്ണക്കടക്കാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ ഇവർക്ക് ഈ മാസം നല്ല ഉയർച്ചയിൽ എത്തും.
ഈശ്വര സാന്നിധ്യത്താൽ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാകും. ഇവരെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ ദുരിതങ്ങൾക്കും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ഈ താഴെ കാണുന്ന 9947542179 ഈ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പൂയോ ആയില്യവും.